രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പരീക്ഷയുടെ പ്രാക്ടിക്കൽ തീയതി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ ഒക്ടോബർ ഏഴാം തീയതി വരെയാണ് പരീക്ഷകൾ നടക്കുന്നത്. പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഇതുവരെയും നമുക്ക് ഡൗൺലോഡ് ചെയ്യുവാനുള്ള സൗകര്യം ആയിട്ടില്ല. അത് ഉടൻ തന്നെ വരുന്നതാണ്. ഹാൾ ടിക്കറ്റ് ലഭ്യമായതിന് ശേഷം മാത്രം നിങ്ങളുടെ ദിവസം എന്നാണെന്ന് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള സ്കൂളിലേക്ക് വിളിച്ച് ചോദിച്ച് അത് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം പരീക്ഷയുടെ ആ ഒരു വിഷയത്തിൻ്റെ റെക്കോർഡ് ബുക്ക് ഇനിയും തയ്യാറാക്കിയിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറാക്കുവാനായി പരിശ്രമിക്കുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രാക്ടിക്കൽ എക്സാം തീയതി സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിനായുള്ള ലിങ്ക് ഉള്ളതാണ്. Okay, thank you.